വയനാട്ടിൽ ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും പെട്ട് ഒട്ടേറെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ നിഷ്പക്ഷനും നിർഭയനും എന്ന് നടിക്കുന്ന ഒരാൾ എഴുതിവിട്ട സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്: നീതിമാന്മാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു. കേരളത്തിൽ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെപ്പോലും ഭരിക്കുന്നവരുടെ തലയിൽ വെച്ച് കെട്ടുകയാണ് ഈ അധമനായ മാധ്യമപ്രവർത്തകൻ. നമ്മുടെ നാടൊന്നാകെ ഒരു ദുരന്തത്തെ നേരിടുകയാണ്. പറ്റുന്നവരൊക്കെ ദുരന്ത ബാധിതർക്കൊപ്പം നിൽക്കുകയാണിപ്പോൾ. അതിനിടയിൽ സ്റ്റുഡിയോയിലിരുന്ന് ഇങ്ങനെയൊക്കെ വിഷം തുപ്പാൻ ചിലർക്ക് മാത്രമേ കഴിയൂ. അതിൽ ആദ്യത്തെ പേര് ഷാജൻ സ്കറിയ എന്ന് തന്നെയായിരിക്കും. നേരത്തെ കളമശ്ശേരി സ്ഫോടന കേസിലും വിദ്വേഷം തുപ്പിയ ഷാജൻ സ്കറിയക്കെതിരെ കോട്ടയം കുമരകം പോലീസ് കേസെടുത്തിരുന്നു. മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിനാണ് കേസെടുത്തത്. മലപ്പുറം സ്വദേശി നൽകിയ പരാതിയിലാണ് അന്ന് നടപടിയുണ്ടായത്. അങ്ങനെ എത്രയോ കേസുകളാണ് നിലവിലുള്ളത്. നേരത്തെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ വിദേശത്തും കേസുകളൊക്കെ ഉണ്ടായിരുന്നു. യു കെയിലെ കോടതി വ്യാജ വാർത്ത നൽകിയതിന് ഷാജൻ സ്കറിയയെ ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അമ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിനാല് യൂറോ, അതായത് നമ്മുടെ നാട്ടിലെ അമ്പത്തിമൂന്ന് ലക്ഷത്തിൽ പരം രൂപ പിഴയായി അടക്കാനാണ് അന്ന് ശിക്ഷ കിട്ടിയത്. അതിലൊറ്റ പൈസ ബാക്കിയില്ലാതെ ഷാജൻ സ്കറിയ ആ തുക കോടതിയിൽ കെട്ടിവെക്കുകയും ചെയ്തു. പ്രധാനമായും മുസ്ലിം വിരുദ്ധ വാർത്തകളും കേന്ദ്ര സർക്കാരിനായി സ്തുതിപാടലുമാണ് മറുനാടൻ മലയാളിയിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ഐറ്റം. മറുനാടൻ നടത്തുന്നത് മാധ്യമപ്രവർത്തനം അല്ലെന്ന് പോലും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. നിന്ദ, അവഹേളനം, അപകീർത്തിപ്പെടുത്തൽ, നശിപ്പിക്കൽ, ഇതാണ് അദ്ദേഹം ചെയ്യുന്ന മഹത്തായ മാധ്യമപ്രവർത്തനം. M A Yusuff Ali, Prithviraj, P V Anvar M L A തുടങ്ങി നൂറുകണക്കിന് ആളുകൾ കേസുമായി മറുനാടൻ മലയാളിക്ക് പിന്നാലെയുണ്ട്. പോലീസിൻ്റെ രഹസ്യ സന്ദേശങ്ങൾ ചോർത്തിയ കേസ് വേറെയുമുണ്ട്. അതൊക്കെ പിന്നെ കോടതിയിൽ തീരുമെന്ന് കരുതാം. പക്ഷേ കേരളം ഇത്തരമൊരു മഹാദുരന്തത്തെ നേരിടുമ്പോൾ ഇത്തരം ചെറ്റ വർത്തമാനം ജനം ടി വി പോലും പറയാറില്ല. അതിനെ മലയാളത്തിൽ ഒരേ ഒരാൾ മാത്രമേ ഇന്നുള്ളൂ, മറുനാടൻ മലയാളിയുടെ ഉടമസ്ഥൻ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ ഒരു മാധ്യമപ്രവർത്തകൻ തന്നെയാണെന്ന് ഇനി കോടതി പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. നാല് വാർത്തകൾ കൊടുത്താൽ മാധ്യമപ്രവർത്തകനാകില്ല. കൃഷി ചെയ്യുന്ന എല്ലാവരെയും കർഷകരുടെ കൂട്ടത്തിൽ പെടുത്താനും കഴിയില്ല. അതായത് ഷാജൻ സ്കറിയയെ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് വിളിക്കണമെങ്കിൽ കഞ്ചാവ് കൃഷി ചെയ്യുന്നവരെ കർഷകരായി അംഗീകരിക്കേണ്ടി വരും. അവർക്കും സർക്കാർ വക ആനുകൂല്യങ്ങൾ നൽകേണ്ടതായും വരും.